ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ, വീഡിയോ ക്ലാസ്സുകളായിട്ടും സ്റ്റഡി ടിപ്സായിട്ടും സ്റ്റഡി ട്രിക്സ് ആയിട്ടും എഡ്യൂക്കേഷണൽ ന്യൂസ് ആയിട്ടും എല്ലാം ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന ഓണപ്പരീക്ഷയിൽ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ പാഠഭാഗങ്ങൾ പഠിക്കേണ്ടി വരുമോ എന്നുള്ളതാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഇത്തവണ ഫസ്റ്റ് ടൈം കുറച്ചധികമുണ്ട്. അതായത് ജൂൺ മാസമുണ്ട്, ജൂലൈ ഉണ്ട്, ഓഗസ്റ്റ് പൂർണ്ണമായിട്ടുമുണ്ട്. സെപ്റ്റംബർ 4-ാം തീയതി മാത്രമേ ഓണപ്പരീക്ഷ ആരംഭിക്കുന്നുള്ളൂ. എന്നാൽ സെക്കൻഡ് ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ 23 മുതൽ ഒരു ഡിസംബർ 10 വരെയുള്ള ഒരു 2-2.5 മാസം മാത്രമാണ്. ഫസ്റ്റ് ടൈമാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം കൂടുതലായതുകൊണ്ട് ഓണപ്പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങൾ കൂടുമോ എന്നൊരു സംശയം കുട്ടികൾക്കുണ്ട്. മിക്ക സ്കൂളുകളിലും എനിക്ക് തോന്നുന്നു ഈ July last August first വീക്കൊക്കെ ആകുമ്പോഴേക്കും പല സബ്ജക്റ്റുകളും ഓണം വരെയുള്ള പോർഷൻസൊക്കെ എത്തിയിട്ടുണ്ടാവും. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഒരുപാട് സമയമുണ്ട്. രണ്ട്, 10th ആയതുകൊണ്ട് വേഗത്തിൽ പാഠങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും. കാരണം ഡിസംബറൊക്കെ ആകുമ്പോൾ പാഠങ്ങൾ തീർക്കണ്ടേ. ഈ ഘട്ടത്തിൽ പല കുട്ടികൾക്കുമുള്ളൊരു ടെൻഷനാണ് ഓണപ്പരീക്ഷയ്ക്ക് സാധാരണ ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ 2-2.5 പാഠം വരെ ഉണ്ടാവാറുള്ളൂ. ബയോളജി ആണ് ഒരു 3 പാഠമേ ഉണ്ടാവും, ഇംഗ്ലീഷാണ് 2 യൂണിറ്റേ ഉണ്ടാവും, മാത്സ് ആണെങ്കിൽ ഒരു 4 പാഠം വരെയൊക്കെ മാക്സിമം ഉണ്ടാവും. ഇത്തവണ അതിലധികം പഠിക്കാനുണ്ടാകുമോ എന്നുള്ളത്, കാരണം ടീച്ചേഴ്സ് അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമല്ലോ. നിലവിൽ അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട. കാരണം നിലവിലുള്ള സ്കീം ഓഫ് വർക്കിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. കാരണം ഓണപരീക്ഷയ്ക്ക് മുമ്പുണ്ടായിരുന്ന പാഠഭാഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ട് എന്ന വിവരങ്ങളൊന്നും നിലവിൽ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് കഴിഞ്ഞ വർഷമുള്ള പോലെ ഞാനിപ്പം പറഞ്ഞ പോലെയുള്ള ചാപ്റ്ററുകളേ ഉള്ളൂ. അതിൽ കൂടുതൽ സ്കൂളിൽ ടീച്ചേഴ്സ് ചിലപ്പോൾ എടുത്തിട്ടുണ്ടാകും. പക്ഷേ ഓണപ്പരീക്ഷയ്ക്ക് അത്രയും പാഠഭാഗങ്ങളൊന്നും വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇതിലെന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പുതിയ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിലുള്ള സ്കീം ഓഫ് വർക്ക് പ്രകാരം നമുക്ക് ഏകദേശം ഈ ഒരു പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്സ്, കെമിസ്ട്രിയൊക്കെ ഒരു 2-2.5 പാഠം വരെ മാക്സിമം, ബയോളജി ഒരു 3 ചാപ്റ്റർ വരെ മാക്സിമം എന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ രീതിയിൽ തന്നെയാണ് ഉള്ളതെന്നാണ് മനസ്സിലാവുന്നത്. സോ എടുത്ത പാഠഭാഗങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക, വരാൻ പോകുന്ന ഓണപരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. SSLC പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാനുള്ള ഒരു തുടക്കമാവട്ടെ അത് എന്നും ആശംസിക്കുന്നു. വീണ്ടും കാണാം. Thank you.